എൻ്റെ പേര് അഖില സന്തോഷ്. ഞാൻ തൃശ്ശൂർ ജില്ലയിൽ നിന്ന് വരുന്നു. ആദ്യമായി തന്നെ ഇവിടെ സാക്ഷ്യം പറയാൻ അനുവദിച്ച ഈശോ ചേട്ടനും പരിശുദ്ധാത്മാ ചേട്ടനും അമ്മ മാതാവിനും സ്വർഗത്തിലെ എല്ലാ വിശുദ്ധ ചേട്ടന്മാർക്കും വിശുദ്ധ ചേച്ചിമാർക്കും ഒരുപാട് നന്ദി പറയുന്നു. പ്രത്യേകിച്ച് ആദ്യമായി തന്നെ ഒരു വചനത്തിൽ തുടങ്ങട്ടെ. 1 പത്രോസ് 5:6, കർത്താവിൻ്റെ കരത്തിൻ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ, തക്ക സമയത്ത് അവിടെ നിങ്ങളെ ഉയർത്തിക്കൊള്ളും, നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടെ തീർപ്പിക്കുവിൻ, എന്തെന്നാൽ കർത്താവ് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. ഞാൻ ഈശോയ്ക്കും അമ്മ മാതാവിനും ഒരുപാട് നന്ദി പറയുന്നു. ആദ്യമായി തന്നെ ഞാൻ മാർച്ച് 4, 2024 ആദ്യമായി തന്നെ ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കുമ്പോൾ ആദ്യം തന്നെ ഭയം ഉണ്ടായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാതും കൃത്യമായിട്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു പേടിയും ഉത്കണ്ഠയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈശോയുടെയും അമ്മ മാതാവിൻ്റെയും കൃപയാൽ കരുണയാലും എല്ലാ ഉടമ്പടി നിബന്ധനകളും ഈശോയുടെ കൃപയാൽ നന്നായി ചെയ്തു വരാൻ പറ്റി. അതിൻ്റെ അനുഗ്രഹമായി തന്നെ ഞാൻ ആദ്യം PSC അങ്ങനെയൊക്കെ ജോലിക്കാണ് ട്രൈ ചെയ്തിരുന്നത്. ഞാൻ MCom കഴിഞ്ഞ് MBA pass ഔട്ടായിരുന്നു. 2019 പാസ് ഔട്ടായത്. അതിനുശേഷം ഞാൻ PSC net coaching അതിലൊക്കെ ഇൻവോൾവ് ആയിരുന്നു. പക്ഷെ അതിനൊന്നും എനിക്ക് കിട്ടിയിരുന്നില്ല. 1 മാർക്ക് 5 മാർക്ക് അങ്ങനെ അത് പോവായിരുന്നു. അപ്പോൾ പിന്നെ ഞാനായാലും മടുത്തു. അപ്പോൾ പിന്നെ കമ്പനികളിൽ നോക്കാമെന്ന് വെച്ചാൽ എല്ലാം ട്രൈ ചെയ്യാൻ നോക്കി. പക്ഷേ അതെനിക്കറിയായിരുന്നു കിട്ടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ 6 കൊല്ലത്തെ കരിയർ ഗ്യാപ്പ് ഉണ്ടായിരുന്നു എനിക്ക്. 6 മാസം പോലും കരിയർ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ ഒറ്റ കമ്പനികളും എടുക്കില്ല. അതെല്ലാവർക്കും അറിയണ ഒരു ഫാക്റ്റാണെങ്കിലും ഞാൻ ഉടമ്പടി വെച്ചതിൻ്റെ ഫലമായിട്ട് ഞാൻ അതിനു മുമ്പേ ട്രൈ ചെയ്തു, ഒന്നും കിട്ടിയില്ല. അതിനുശേഷം വീണ്ടും ഇങ്ങനെ ട്രൈ ചെയ്തതിൻ്റെ ഫലമായിട്ട് ഒരു ദിവസം ഇങ്ങനെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു ഫ്രണ്ട് ഇങ്ങനെ ഒരു കമ്പനിയിലൊരു ഓഫറുണ്ട് നമുക്ക് വെക്കാമെന്ന് പറഞ്ഞു. ആദ്യം ഞങ്ങളത് വേണ്ടാന്ന് വെച്ചു, എന്ന് വെച്ചാൽ കിട്ടില്ല എന്ന് ഉറപ്പായിരുന്നു. എന്ന് വെച്ചാൽ 6 കൊല്ലത്തെ കരിയർ ഗ്യാപ്പ് ഉണ്ട് എനിക്ക്, എന്തായാലും കിട്ടില്ല. അങ്ങനെ ഞങ്ങൾ വെറുതെ എൻ്റെ റെസ്യൂമേ കൊടുത്തു. ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. ഇൻ്റർവ്യൂവിന് മുമ്പ് എനിക്ക് പേടിയുണ്ടായിരുന്നെങ്കിലും എനിക്ക് കിട്ടില്ല എന്നുള്ള പൂർണ്ണമായിട്ട് ബോധ്യം ഉണ്ടായിരുന്നു. അപ്പോൾ എങ്കിലും ഞാൻ ഇവിടെ നിന്നെടുത്തിട്ടുള്ള ഉടമ്പടിയുടെ പ്രത്യാശയിൽ ഈ മാതാവിൻ്റെ ലോക്കറ്റ് കയ്യിൽ പിടിച്ചായിരുന്നു. അതുപോലെ തന്നെ മാതാവിൻ്റെ രൂപം എടുത്തു വെച്ച് തേനും ഉപ്പും അതുപോലെ തന്നെ തൈലവും പുരട്ടിയിട്ടാണ് ഇൻ്റർവ്യൂവിന് ഇരുന്നത്. ലാംഗ്വേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ലാംഗ്വേജ് വേണമായിരുന്നു ആ ഇൻ്റർവ്യൂ ഫേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ അതൊന്നും എനിക്കുണ്ടായിരുന്നില്ല. ശരിക്കും not by merit but by grace എന്നുള്ള ആ ഒരു ശരിക്കും അതായിരുന്നു എൻ്റെ ജീവിതത്തിൽ അന്ന് ഉണ്ടായത്. ഞാൻ ഇൻ്റർവ്യൂവിന് ഫേസ് ചെയ്തു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അവർ ചോദിച്ച അവരുടെ മെയിൻ അവർക്ക് വേണ്ടതൊരു സ്കില്ലായിരുന്നു, എക്സൽ സ്കില്ലായിരുന്നു. അത് എനിക്കില്ലായിരുന്നു. ഞാൻ ഇല്ലയെന്ന് തന്നെ പറഞ്ഞു. എന്നിട്ടാണ് ഇൻ്റർവ്യൂ ഫേസ് ചെയ്തത്. ബാക്കിയുള്ള ക്വസ്റ്റ്യൻസിനൊക്കെ ഞാൻ പറഞ്ഞു. എങ്കിലും എനിക്ക് ഉറപ്പായിരുന്നു കിട്ടില്ല എന്നുള്ളൊരു ഇതിലായിരുന്നു. ഒരാഴ്ചയായിട്ടും എനിക്ക് ഇൻ്റർവ്യൂ കഴിഞ്ഞു. മാധവൻ ഈശോയ്ക്കൊക്കെ ഒരുപാട് നന്ദി പറഞ്ഞു. ഇൻ്റർവ്യൂ കഴിഞ്ഞു. ഞാൻ പിന്നെ അത് നോക്കിയില്ല. ഒരാഴ്ചയായിട്ടും എനിക്ക് റിപ്ലൈ ഒന്നും വന്നില്ല.
അതിനുശേഷം ഒരാഴ്ച കഴിഞ്ഞ് എനിക്ക് ഓഫർ ലെറ്റർ വരികയാണ് ത്രൂ മെയിൽ. ശരിക്കും ഈശോൻ്റെയും അമ്മ മാതാവിൻ്റെയും കരുണയാണ്. ഒരിക്കലും 6 മാസം പോലും ഗ്യാപ്പുള്ള ആൾക്കാരെടുക്കാത്ത സ്ഥലത്ത് 6 കൊല്ലം ഗ്യാപ്പുള്ള എന്നെ അവരെടുത്തു. നല്ല കമ്പനി എന്ന് വെച്ചാൽ അത്രയും വലിയൊരു MNC ആണ്. ഇൻഫോ പാർക്കിലാണ് ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്നത്. അത്രയും വലിയ MNC. എനിക്ക് ഊഹിക്കാനോ എനിക്ക് ഞാൻ ഇതുവരെ അവിടെ ജോലി ചെയ്യുന്ന ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. അങ്ങനെ ആ കമ്പനിയിൽ എനിക്ക് കിട്ടുകയാണ്. കിട്ടുമ്പോഴും ഞാൻ പേടിച്ചിരുന്ന അവർ 6 മാസത്തെ പ്രൊബേഷനിലാണ് എന്നെ എടുത്തത്. അപ്പോഴും എനിക്ക് ഉറപ്പായിരുന്നു, എൻ്റെ മാതാവ് ഈശോ ഇത്രയും നല്ലൊരു കമ്പനിയിൽ എനിക്ക് തരികയാണെങ്കിൽ ഇനിയും എനിക്ക് കിട്ടുന്നുള്ള ഉറപ്പായിരുന്നു. പക്ഷേ അവിടെ 6 മാസത്തെ കോൺട്രാക്റ്റ് കഴിഞ്ഞ് അവർക്ക് വേണമെങ്കിൽ നമ്മൾ വിടാം, അങ്ങനെയാണ്. പക്ഷേ രണ്ടാമത്തെ പുതുക്കൽ എനിക്ക് ഒക്ടോബർ മാസമാണ് ഞാൻ രണ്ടാമത് പുതുക്കിയത്. ആ മാസം പുതുക്കിയതിൻ്റെ പിറ്റേ മാസം തന്നെ എൻ്റെ ജോലി അവിടെ ഒരു യോഗ്യതയില്ല. കുറേ ആൾക്കാർ, 2-3 ആൾക്കാർ കോൺട്രാക്റ്റിലുള്ളവരെ അവർ ഡിസ്പോസ് ചെയ്തായിരുന്നു. പക്ഷേ എനിക്ക് പെർമനൻ്റായിട്ട് വന്നു. എനിക്കൊരു യോഗ്യതയില്ല, ഒരു യോഗ്യതയില്ല എന്ന് അത്രയും ഉറപ്പാണെങ്കിലും എൻ്റെ ഈശോ അമ്മ മാതാവും അവരുടെ കൃപയാലിപ്പോൾ ഞാൻ ഇൻഫോ പാർക്കിൽ ആ വലിയ MNCയിൽ ജോലി ചെയ്യുന്നു. ഇപ്പോഴും കുറേ സ്ട്രഗിൾസൊക്കെ ഉണ്ടെങ്കിലും എൻ്റെ ഈശോ മാതാവും എന്നെ ഞങ്ങളിങ്ങനെ കൂട്ടിച്ചേർത്ത് കൊണ്ടുപോകുന്നു. പിന്നെ അതുപോലെ എനിക്ക് ഷിഫ്റ്റ് വന്ന് ന്യൂൺ 2 മണി തൊട്ട് 11 മണി വരെയാണെങ്കിലും 12 മണിക്കാവും കിടക്കുമെങ്കിലും 5:30-ക്കുള്ള ഡെയിലി ബ്രെഡിൽ പങ്കെടുത്ത് എന്നും വിശുദ്ധ കുർബാനയ്ക്ക് പോവും. വിശുദ്ധ കുർബാനയ്ക്ക് പോയി അതിനുശേഷം പത്രപ്രവർത്തനം ഞാൻ ചെയ്യാറില്ല. ഓട്ടോ സ്റ്റാൻഡ് അതുപോലെ ഹോസ്പിറ്റലിലൊക്കെയാണ് ചെയ്തിരുന്നത്. അതുപോലെ തന്നെ കാരുണ്യപ്രവൃത്തിയായിട്ട് ഞങ്ങളുടെ ദശാംശം, എൻ്റെയും ഹസ്ബൻഡിൻ്റെയും ദശാംശം ഞങ്ങൾ മാറ്റി വയ്ക്കുകയായിരുന്നു. ഞങ്ങൾക്ക് എത്ര ടൈറ്റ് ഉണ്ടെങ്കിലും അതൊന്നും ഞങ്ങൾ എടുക്കില്ല. അത് ഞങ്ങൾ അനാഥാലയങ്ങൾക്കും അതുപോലെ തന്നെ കുഞ്ഞുങ്ങളെ താമസിപ്പിക്കുന്ന സ്ഥലത്തേക്ക് കൊടുത്ത് അങ്ങനെ ഇപ്പോൾ ഈശോൻ്റെ അമ്മ മാതാവിൻ്റെ ഒപ്പം നടക്കുന്നു. അതുപോലെ തന്നെ വിശുദ്ധ കുർബാനയിലൊക്കെ ഇപ്പം നന്നായി, അല്ലെങ്കിൽ ഒന്ന് അസുഖം വന്നു കഴിഞ്ഞാൽ അന്ന് പോണ്ട അങ്ങനെയുള്ളതായിരുന്നു. ഇപ്പോൾ ഉടമ്പടി എടുത്തതിന് ശേഷം എന്തുണ്ടെങ്കിലും ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും, വചനവായന, അതുപോലെ കുർബാന, ബലിയർപ്പണം, അതുപോലെ എല്ലാത്തിലും ഈശോൻ്റെ അമ്മ മാതാവിൻ്റെ ഒപ്പം നടക്കാൻ സഹായിച്ചു. ആത്മീയമായിട്ടും വളരെയേറെ വളരാൻ പറ്റി. എല്ലാത്തിനും ഈശോയ്ക്കും അമ്മ മാതാവിനും ഒരുപാട് നന്ദി പറയുന്നു.
ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 43:16 സമുദ്രത്തിൽ വഴിവെട്ടുന്നവനും പെരുവെള്ളത്തിൽ പാതയൊരുക്കുന്നവനും ആയ കർത്താവ് എങ്ങനെയാണ് ഇവിടെ അഖില എന്ന ഈ മകള് തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ തനിക്ക് ലഭിച്ച, അതായത് MBA കഴിഞ്ഞ മകളാണ്, എത്ര നാളത്തെ ഗ്യാപ്പുണ്ടെന്ന് പറയുന്നു. താൻ PSC ഒക്കെ ശ്രമിച്ചിരുന്നത് കൊണ്ട് ജോലിക്ക് പോകാൻ പോയിരുന്നില്ല.
2019 പാസ് ഔട്ടാണ്. ഇപ്പോൾ ഫ്രഷേഴ്സിനെ വേണ്ട കമ്പനികളാണ് ഇപ്പോൾ കൂടുതലുള്ളത്. ഇതൊക്കെ നമുക്ക് വളരെ യാഥാർത്ഥ്യങ്ങൾ നമുക്കറിയാവുന്ന കാര്യമാണ്. എന്നാൽ ഇസ്രായേലിൻ്റെ സ്രഷ്ടാവും പരിശുദ്ധനുമായ ദൈവം സമുദ്രത്തിൽ വഴിവെട്ടുന്നവനും പെരുവെള്ളത്തിൽ പാതയൊരുക്കുന്നവനുമാണ്. കഴിഞ്ഞ കാര്യങ്ങൾ ഓർക്കുകയോ പരിഗണിക്കുകയോ വേണ്ട. ഇതാ ഞാനൊരു പുതിയ കാര്യം ചെയ്യുന്നു, അത് മുളയെടുക്കുന്നത് നിങ്ങൾ അറിയുന്നില്ലേ? ഞാൻ മരുഭൂമിയിൽ പാതയും മരുഭൂമിയിൽ നദികളും വിജനദേശത്ത് പാതയും ഒരുക്കും. ഈ തിരുവചനം തൻ്റെ ജീവിതത്തിൽ അന്വർത്ഥമായ ഒരു സാക്ഷ്യമാണ് ഈ മകളിവിടെ പങ്കുവയ്ക്കുക. ഒരേ ഒരു സാക്ഷ്യം. എന്നാൽ അതിൻ്റെ പ്രാധാന്യമെന്ന് പറയുന്നത് അത് ഈ മകൾ തന്നെ പറയുന്നുണ്ട്. ഒരിക്കലും എനിക്ക് യോഗ്യതയില്ല, എനിക്കിത് കിട്ടാൻ യാതൊരു ചാൻസുമില്ല, എൻ്റെ ഗ്യാപ്പ് അത്രയ്ക്കുണ്ട്, 6 വർഷമാണ് ജോലി ചെയ്തിട്ടേയില്ല. എന്നാൽ ഇവിടെയാണ് ടൈം ഷോർട്ടനിങ്ങും അതുപോലെ ഭാരലഘുത്വവും ഉടമ്പടിയുടെ പ്രധാനപ്പെട്ട കണ്ടൻറ്റുകളിൽ രണ്ടെണ്ണമാണിത്. ടൈം ഷോർട്ടനിങ്, സമയച്ചുരുക്കം. അമ്മ അതെത്ര പെട്ടെന്നാണ് അമ്മ എടുത്ത് ഈ മകൾക്ക് വേണ്ടിയിട്ട് അമ്മ പ്രവർത്തിക്കുക. ഈശോയുടെ അടുത്ത് ഫയൽ കൊടുക്കുകയാണ്, അഖിലയുടെ കാര്യം നീ നോക്കണമെന്ന് പറയുന്നു. കാനായിലെ കല്യാണത്തിൽ ആ കുടുംബത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ച അമ്മ അഖിലയുടെ ജീവിതത്തിലും പ്രവർത്തിക്കുകയാണ്. അതിന് ഈ മകൾ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഇവിടെയാണ് എക്സ്ട്രാ എഫേർട്ട്. 12 മണിയാകും കിടക്കുമ്പോഴെങ്കിലും 5:30-ക്ക് ഞാൻ 5:30-ക്കിടെ പ്രാർത്ഥന ഞാൻ മുടക്കുന്നില്ല. അതുപോലെ കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനം, വിശുദ്ധ കുർബാനയോടുള്ള ഒരു അഭിനിവേശം എന്ന് തന്നെ പറയാം. അത്രയേറെ തീഷ്ണതയാണ് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ. എനിക്ക് വേണ്ടി ജീവിച്ച് മരിച്ചുയർത്ത എൻ്റെ നാഥൻ്റെ തിരുബലിയിൽ പങ്കെടുത്ത് അതിൽ നിന്ന് ശക്തി നേടണം എന്നുള്ള ആ ഒടുങ്ങാത്ത ഒരു ആവേശം, ഈ ഒരു ആവേശമൊക്കെ എക്സ്ട്രാ എഫേർട്ട് തന്നെയാണ്. അങ്ങനെ തൻ്റെ ജീവിതത്തിൽ തനിക്ക് ലഭിച്ച കൃപകൾക്ക്, പ്രത്യേകിച്ച് തൻ്റെ ഈ ജോലി, അതിന് വീണ്ടും അതെങ്ങനെയാണ് ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് അവർ ചോദിച്ചു എക്സൽ അറിയുമോ എന്ന് കമ്പ്യൂട്ടറിൽ. പക്ഷേ തനിക്കറിയില്ല. ഉള്ള കാര്യം പറഞ്ഞു, എനിക്കറിയില്ല. അറിയില്ല എന്ന് പറഞ്ഞ്, അതായത് വേണ്ടത് തനിക്കറിയില്ല എന്ന് പറയുകയാണ്. ഒരാഴ്ചത്തേക്ക് അനക്കമൊന്നും ഉണ്ടായില്ല. വീണ്ടും അവർ വിളിച്ചു. ഏറ്റവും നല്ല MNCയിൽ നല്ല സാലറിയിൽ, അത് ഒരു പെർമനൻ്റ് അല്ലായിരുന്നു ആദ്യം കിട്ടിയത്. എന്നാൽ പിന്നീട് തന്നേക്കാൾ യോഗ്യതയുള്ളവരൊക്കെ ഉള്ളപ്പോഴും എങ്ങനെയാണ് തനിക്കിപ്പോഴത് ഒരു പെർമനൻറ്റ് ജോബായി മാറിയതെന്നാണ് അഖില പങ്കുവയ്ക്കുന്നത്. തീർച്ചയായും ദൈവം കൂടെ തന്നെയുണ്ട്. നാം ഒന്ന് അറിഞ്ഞ് വിളിച്ചാൽ മതി, അറിഞ്ഞ് സ്നേഹിച്ചാൽ മതി, അറിഞ്ഞ് ജീവിച്ചാൽ മതി. അതാണ് ഉടമ്പടിയുടെ മാത്രം പ്രത്യേകത എന്ന് പറയുക. ഇത് നൊവേന പ്രാർത്ഥനയല്ല, ഇതൊരു ജീവിത പദ്ധതിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ മാറ്റങ്ങൾ സംഭവിക്കുന്നത്. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.